നമ്മുടെ സൗരയൂഥത്തെ പറ്റിയുള്ള ചില വസ്തുതകൾ. നമ്മുടെ സൗരയൂഥത്തിൽ 8 ഔദ്യോഗിക ഗ്രഹങ്ങളാണ് ഉള്ളത്. കുറഞ്ഞത് 3 കുള്ളൻ ഗ്രഹങ്ങളും 130-ലധികം ഉപഗ്രഹങ്ങളും നിരവധി ഛിന്നഗ്രഹങ്ങളും ധൂമകേതുക്കളും എല്ലാം കൂടി ചേർന്നതാണ് നമ്മുടെ SOLAR SYSTEM. അതുമാത്രമല്ല, പൊടിപടലങ്ങൾ, വാതകങ്ങൾ ഇതും ഇതിൻ്റെ കൂട്ടത്തിൽ പെടുന്നതാണ്. നമ്മുടെ സൗരയൂഥം സ്ഥിതി ചെയ്യുന്നത് മിൽക്കി വേ ഗാലക്സിയുടെ ഏകദേശം നടുക്കായിട്ടാണ്. നമ്മുടെ ഗാലക്സിയെ നമ്മുടെ സൗരയൂഥം ചുറ്റി വരുന്നത് മണിക്കൂറിൽ 8,22,000 കിലോമീറ്റർ പെർ അവർ എന്ന വേഗത്തിലാണ്. നമ്മുടെ സൗരയൂഥം നമ്മുടെ ഗാലക്സിയുടെ ചുറ്റും ഒരു പ്രാവശ്യം ചുറ്റി വരാനായി ഏകദേശം 23 കോടി വർഷങ്ങളെടുക്കും. നമ്മുടെ ഗാലക്സിയുടെ 4 സ്പൈറൽ ആമുകളിലെ ഒരു സ്പൈറൽ ആമിലാണ് നമ്മുടെ സൗരയൂഥം സ്ഥിതി ചെയ്യുന്നത്. അതുമാത്രമല്ല, നമ്മുടെ സൗരയൂഥത്തിലെ 8 ഗ്രഹങ്ങൾക്കും അപ്പുറമായി കൈപ്പർ ബെൽറ്റ് എന്ന ഒരു മേഖലയുണ്ട്. അവയിൽ കൂടുതലായും ഐസി ബോഡികൾ, പാറക്കൂട്ടങ്ങൾ എല്ലാം ചേർന്നവയാണ് ഈ കൈപ്പർ ബെൽറ്റ്. ഇത് നമ്മുടെ സൗരയൂഥത്തിന് ചുറ്റുമായി ഒരു വളയം പോലെ കാണപ്പെടുന്നു. ഇപ്പോൾ പറഞ്ഞ ഈ കൈപ്പർ ബെൽറ്റിനും ഒരുപാട് അകലെയായി സ്ഥിതി ചെയ്യുന്ന ഒരു മേഖലയാണ് നമ്മൾ ഓർട്ട് ക്ലൗഡ് എന്ന് വിളിക്കുന്നത്. ഇത് 1.6 പ്രകാശവർഷം അകലെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പാറക്കൂട്ടങ്ങളാലും ഐസി ബോഡികളാലും നിർമ്മിക്കപ്പെട്ടവയാണ് ഓർട്ട് ക്ലൗഡ് എന്നാണ് കരുതപ്പെടുന്നത്. ഏകദേശം 300ഓളം കൃത്രിമ ഉപഗ്രഹങ്ങളാണ് നമ്മുടെ സൗരയൂഥത്തിലുള്ള മറ്റു വസ്തുക്കളെ പഠിക്കുവാനായി നമ്മൾ ഇതുവരെയായും വിക്ഷേപിച്ചിട്ടുള്ളത്. മനുഷ്യൻ്റെ ചരിത്രത്തിൽ തന്നെ നമ്മുടെ സോളാർ സിസ്റ്റത്തിന് പുറത്തായി നമ്മൾ വിക്ഷേപിച്ച കൃത്രിമ ഉപഗ്രഹം എന്ന് പറയുന്നത് നാസയുടെ വോയിജർ 1ഉം വോയിജർ 2ഉമാണ്. നമ്മുടെ സൗരയൂഥത്തിലുള്ള വലിയ 4 വാതക ഗ്രഹങ്ങൾക്കും റിങ്ങുകൾ അതിന് ചുറ്റുമായി ഉണ്ട്. എന്നാൽ ശനിയുടെ ചുറ്റുമുള്ള റിങ്ങാണ് ഏറ്റവും മനോഹരമായി കാണപ്പെടുന്നത്. അതിന് കാരണം അതിൽ ഒരുപാട് പാറക്കൂട്ടങ്ങളും ഐസി ബോഡികളുമാണ് ഇതിന് ചുറ്റുമായി ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് അതിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ സോളാർ സിസ്റ്റത്തിന് ചുറ്റുമായി ഒരു ബബിൾ പോലെയുള്ള ഒരു മേഖലയുണ്ട്. ഇതിനെ നമ്മൾ ഹീലിയോസ്ഫിയർ എന്നാണ് വിളിക്കുന്നത്. ഇത് സൂര്യനിൽ നിന്നുള്ള ചാർജായിട്ടുള്ള കണങ്ങൾ നമ്മുടെ സോളാർ സിസ്റ്റത്തിന് പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ സോളാർ സിസ്റ്റത്തിന് പുറത്തു നിന്നും മറ്റു പല ചാർജായിട്ടുള്ള കണങ്ങൾ നമ്മുടെ സോളാർ സിസ്റ്റത്തിലേക്കും വരുന്നുണ്ട്. ഇത് തമ്മിൽ കൂട്ടിയിടിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ആ മേഖലയെയാണ് നമ്മൾ ഹീലിയോസ്ഫിയർ എന്ന് വിളിക്കുന്നത്. ഇത് നമ്മുടെ സോളാർ സിസ്റ്റത്തെ ഒരു കുട പോലെ സംരക്ഷിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ അഗ്രഭാഗം ഏകദേശം 80 മുതൽ 100 അസ്ട്രോണമിക്കൽ യൂണിറ്റ് ദൂരത്തിലായിട്ടാണ് ഉണ്ടാകുന്നത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. നമ്മുടെ സൗരയൂഥം ഉണ്ടായിരിക്കുന്നത് 450 കോടി വർഷങ്ങൾക്ക് മുമ്പ് ആണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു നക്ഷത്രത്തിൻ്റെ പൊട്ടിത്തെറിയിൽ നിന്നും ഉണ്ടായ നെബുലയിൽ നിന്നുമാണ് നമ്മുടെ സൂര്യൻ ഉണ്ടായത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. നമ്മുടെ സോളാർ സിസ്റ്റത്തിൻ്റെ 99% മാസും സൂര്യനാണ്. നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ 4 ടെറസ്ട്രിയൽ പ്ലാനറ്റുകളാണുള്ളത്, അതായത് പാറകളാൽ നിർമ്മിക്കപ്പെട്ട ഗ്രഹങ്ങൾ. വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. Thank you.